ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മാവിൻ തൈ നടുന്ന വീഡിയോ ആണേ. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ഈ തൈകൾ കാണിച്ചിരുന്നു നിങ്ങൾക്ക്, ഇങ്ങനെ ഇത്രയും തൈകൾ കിട്ടിയെന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ തൈകൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെയാണ് കേട്ടോ ഒരു ചെറിയ കുഴി എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ മാവിൻ തൈയൊക്കെ താത്തുമ്പോൾ നമ്മൾ വലിയ കുഴിയൊക്കെ എടുത്ത് ആളൊക്കെ ഇറങ്ങി നിന്ന് കുഴി താത്തി അങ്ങനെയൊക്കെയാണ് തൈകൾ നട്ടുകൊണ്ടിരുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ എല്ലാം ബഡ് തൈകളല്ലേ. അപ്പോൾ ഈ ബഡ് മൂടിപ്പോകാതെ വേണം നമുക്ക് തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ചെറിയ കുഴികളെടുത്ത് അതിൽ വളമിട്ട് നമ്മൾ നട്ടു കൊടുക്കുക ചെയ്യണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മണ്ണ് കൊത്തി ഇളക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് കൊത്തി ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കരിയിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കരിയിലിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് അറിയാമല്ലോ, പെട്ടെന്ന് വേരോട്ടം കിട്ടാനും അതേപോലെ തന്നെ ഇതൊക്കെ പൊടിഞ്ഞുകൂടി നല്ലൊരു വളമായിട്ട് മാറുകയും ചെയ്യും. ഇതിപ്പോൾ നല്ല വെയിലത്ത് കിടന്നതായതുകൊണ്ട് നന്നായിട്ടിത് പൊടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ചാണകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കണ്ട, നമുക്കൊരു 2 പിടിയോളം എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയേക്കണ വേപ്പിൻ പിണ്ണാക്ക് ഇതേപോലെയാണ് കേട്ടോ ഇരിക്കണേ. നമ്മൾ ഈ കടലക്കൊപ്പരയൊക്കെ മേടിക്കില്ലേ, കപ്പലണ്ടി പിണ്ണാക്കൊക്കെ അതേ രൂപത്തിലുള്ളതാണ് കേട്ടോ കിട്ടിയേക്കണേ. അപ്പോൾ അവർ പറഞ്ഞത് ഇതിന് നല്ല ഗുണം കൂടുതലുള്ളതാണ് എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണൊന്ന് തട്ടിയിട്ടിട്ട് ഈ വളം ഒന്ന് മൂടാൻ പാകത്തിന് വളരെ കുറച്ച് മണ്ണിതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ കവറൊന്ന് കീറി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോവാതെ വളരെ സൂക്ഷിച്ച് കട്ട് ചെയ്തെടുക്കണേ. ഇതേപോലെ കണ്ടോ, ഇതേപോലെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് എടുത്തേക്കണത്. ഞാനിപ്പോൾ ഇതിൻ്റെ മണ്ണൊന്നും കളയുന്നില്ല, ഇതേപോലെ തന്നെ ഇതിലോട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ മണ്ണിട്ട് മൂടുകയാണ്. നമ്മുടെ ഇതിൻ്റെ ബഡ് കണ്ടോ, ഇവിടെയാണ് ബഡ് നിൽക്കുന്നത് കേട്ടോ. ഈ ബഡിൻ്റെ ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇനി നമുക്ക് മണ്ണിട്ടൊന്ന് മൂടി കൊടുക്കാം. മൂടുന്ന സമയത്ത് ഒരിക്കലും ഈ ബഡ് മൂടിപ്പോകാതെ നോക്കണേ. നമുക്ക് നന്നായിട്ടൊന്ന് മണ്ണിട്ട് കറക്റ്റായിട്ടൊന്ന് മൂടിക്കൊടുക്കാം.
അപ്പോൾ ദേ നമ്മൾ മാവ് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും ഒന്ന് പിടിച്ച് വരുന്നവരെ നമ്മൾ രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിത് ഇതൊന്ന് ഈ വെയിൽ വരുന്ന ഭാഗത്ത് കണ്ട് നമ്മളിതൊന്ന് കുത്തി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒന്ന് പിടിച്ച് വരുന്നത് വരെ ഒരു എന്താ പറയുക, വെയിലിന് ഒരു നമുക്ക് ഒരു എന്താ പറയുക, ചൂടൽ കുത്തി കൊടുക്കണമെന്ന് പറയുമല്ലോ. അപ്പോൾ അത് വെയിലിനൊരു ശമനം കിട്ടുകയും ചെയ്യും, ചെടി വാടിപ്പോകാതെ. നമ്മൾ പുതിയ തൈയല്ലേ, അപ്പോൾ അതുവരെ ഒന്ന് പിടിച്ച് വരുന്നവരെ ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ നടണേന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള എല്ലാ തൈകളും ഇതേപോലെയാണ് കേട്ടോ നട്ടു കൊടുത്തത്, ബഡ് തൈകളായതുകൊണ്ട് തന്നെ. അപ്പോൾ ദൈവം നിൽക്കുന്നത് പ്രിയൂര് മാവാണ്. അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഈ കറുത്തിരിക്കുന്ന ഇലകൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊരു പ്രാണികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബിവേറിയ സ്പ്രേ ചെയ്തതിന് ശേഷം അതിൻ്റെ ഇത് എല്ലാം പോയിട്ടുണ്ട്. പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പുതിയ തളിരിലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രിയൂര് മാവാണ്, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മാവ് ഞാൻ നട്ടേക്കണേ കേട്ടോ. കുളമ്പ് മാവ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് ഒത്തിരി വലുതാവുന്ന മാവല്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനത് ഇതും കൂടി എൻ്റെ മാവ് ഇവിടെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.